ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ അവ്വലീന വൽ ആഖിരീൻ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. തൻബീഹിൽ വന്നിട്ടുള്ള ഒരു ചോദ്യം സ്വപ്നവുമായി ബന്ധപ്പെട്ടാണ്. സുബഹിക്ക് തൊട്ട് മുമ്പ്, സുബഹിക്ക് ശേഷം, അതുപോലെ അസറിന് ശേഷമൊക്കെ ഉറങ്ങുന്ന വേളകളിൽ കാണുന്ന സ്വപ്നം, ഇത് അതിൻ്റെ വ്യാഖ്യാനം എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ചാണ് ചോദ്യം. സഹോദരങ്ങളെ, ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കാനുള്ളത്, സ്വപ്നം പലരും കാണാറുണ്ട്. ആ സ്വപ്നം എന്ന് പറയുമ്പോൾ കാണുന്ന സ്വപ്നം സത്യമാകാം, അസത്യമാകാം, ശരിയായി സംഭവിക്കാം, സംഭവിക്കാതിരിക്കാം. അപ്പോൾ പ്രവാചകന്മാർ, അള്ളാഹുവിൻ്റെ അമ്പിയാക്കൾ, മുർസലീങ്ങൾ, അവർക്ക് സ്വപ്ന ദർശനമുണ്ടാകും. അത് ദിവ്യബോധനമാണ്, അത് മതത്തിൻ്റെ ഭാഗമായിട്ടുള്ള സംഗതികളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അങ്ങനെ സ്വപ്നം ഉണ്ടാകുമായിരുന്നു. അത് വഹയാണ്. ശരി, ഇവിടെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം സുബഹിക്ക് തൊട്ടു മുമ്പ് കാണുന്ന സ്വപ്നം, സുബഹിക്ക് തൊട്ട് ശേഷം കാണുന്ന സ്വപ്നം, അസറിന് ശേഷം കാണുന്ന സ്വപ്നം എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ ഉച്ചക്ക് ശേഷം കാണുന്ന സ്വപ്നം, നമ്മൾ മനസ്സിലാക്കേണ്ടത് സഹീഹുൽ ബുഖാരിയിൽ ബാബു റുഅ്യ ബിൻ നഹാർ എന്നൊരധ്യായം കാണാം. പകലിലെ സ്വപ്നം, പകലിലെ സ്വപ്നം കാണുക, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഒരു ബാബാണ്. അപ്പൊ അതിൽ പറയാണ്, വഖാല ഇബ്നു ഔനിൻ അൻ ഇബ്നു സീരീൻ, മഹാനായിട്ടുള്ള ഇബ്നു സീരീൻ റഹിമഹുല്ലയിൽ നിന്ന് ഇബ്നു ഔൻ റഹിമഹുല്ല പറയാണ്, റുഅ്യൻ നഹാരി മിസ്ല മിസ്ലു റുഅ്യ അല്ലൈൽ, റുഅ്യൻ നഹാരി മിസ്ലു റുഅ്യൻ ലൈൽ, അതായത് പകലിലെ സ്വപ്നം രാത്രിയിലെ സ്വപ്നം പോലെയാണ് എന്ന് പറഞ്ഞാൽ ഒരു വ്യത്യാസമൊന്നുമില്ല എന്നർത്ഥം. ഒരാൾ സുബൈക്ക് മുമ്പ് കണ്ടു, സുബൈക്ക് ശേഷം കണ്ടു, അസറിന് ശേഷം കണ്ടു, ലോറിന് ശേഷം കണ്ടു, എപ്പോൾ കണ്ടാലും അത് പിന്നെ ഒരു വ്യത്യാസമല്ല എന്നുള്ള. പക്ഷെ എന്ത് കാണുന്നു എന്നതിനെ ആസ്പദമാക്കിയായിരിക്കും ഇതിൻ്റെ കാര്യങ്ങൾ. നല്ല സ്വപ്നമാണോ ചീത്ത സ്വപ്നമാണോ, എപ്പോൾ കാണുന്നു എന്നുള്ള ഒരു വിഷയമല്ല. അതുകൊണ്ടാണ് റുഅ്യൻ നഹാരി മിസ്ലു റുഅ്യൽ ലൈൽ, പകലിലെ സ്വപ്നം രാത്രിയിലെ സ്വപ്നം പോലെ തന്നെയാണ് എന്ന് പറയാനുള്ള കാരണം.
പലപ്പോഴും ഒരിക്കല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പല വീടുകളിലൊക്കെ ഈ സൗഹൃദ സന്ദർശനം നടത്തും. ഇപ്പൊ നമ്മൾ ഓരോ വീടുകളിലേക്കൊക്കെ ആളുകൾ ചിലപ്പോൾ ക്ഷണിക്കുമല്ലോ. അങ്ങനെ മഹാനായിട്ടുള്ള ഉബാദത്ത് ബിൻ സ്വാമിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ നബി പോകുമായിരുന്നു. അവിടെ ഉമ്മു ഹറാം ബിൻത് മിൽഹാൻ എന്ന് പറയുന്ന വനിതയുണ്ടായിരുന്നു. അപ്പൊ അവര് അവിടെ നബി ഇടയ്ക്ക് പോകുമ്പോൾ അവരോട് സംഭാഷണങ്ങളൊക്കെ നടത്തും, അവർക്ക് ഭക്ഷണമൊക്കെ നൽകും, നബിക്ക് ഭക്ഷണമൊക്കെ ചിലപ്പോൾ നൽകും. അങ്ങനെ റസൂലുള്ള ഒരിക്കൽ അവരുടെ വീട്ടിൽ ഉറങ്ങിപ്പോയി. ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹു അവരുടെയൊക്കെ വീട്ടിൽ ഉറങ്ങിപ്പോയി. ഉറങ്ങിയ പോയി അങ്ങനെ ഉറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ സുമ്മസ്തൈഖള വഹുവ യൽഹഖ്, നബി ഉറക്കിൽ നിന്ന് ഉണരുന്നത് ചിരിച്ചുകൊണ്ടാണ്. അപ്പോൾ നബി സ്വപ്നം കണ്ടിട്ടാണ് അങ്ങനെ ഉറക്ക് ഉണരുന്നത്. അപ്പോൾ ഈ സംഭവത്തെക്കുറിച്ച് ഉമ്മു ഹറാം ചോദിക്കുകയുണ്ടായി, എന്താണ് പ്രവാചകരെ നിങ്ങളങ്ങനെ ചിരിക്കാനുള്ള കാരണം? മാ യുൽഹിഖുക യാ റസൂലല്ലാ, അള്ളാഹുവിന്റെ പ്രവാചകരെ എന്താണ് നിങ്ങൾ ചിരിക്കാനുള്ള കാരണം? അപ്പൊ റസൂലുള്ള പറയാണ്, ഞാൻ എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ഒരു വിഭാഗം അവര് പ്രതിരോധത്തിനായിട്ട് ശത്രുക്കളുടെ നേർക്ക് വളരെ ആർജവത്തോടുകൂടെ അള്ളാഹുവിന്റെ പ്രതിഫലം മോഹിച്ചുകൊണ്ട് രാജാക്കന്മാരെ പോകുന്നതായിട്ട് രാജാക്കന്മാരെ പോലെ പോകുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു എന്നാണ്. അതുകൊണ്ടാണ് അത് കണ്ടപ്പോഴാണ് റസൂലുള്ള ചിരിക്കുന്നത്. അങ്ങനെയാണ് ഉറക്കിൽ നിന്ന് ഉണരുന്നത്. അപ്പോൾ ആ സൈന്യത്തിൽ എന്നെയും ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം എന്നൊക്കെ ആ വനിത റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളോട് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള സ്വപ്നം. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇവിടുത്തെ ചോദ്യം ഇപ്പോ സുബഹിക്ക് മുമ്പ് കാണുന്ന സ്വപ്നം, ചില പണ്ഡിതന്മാരതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ള കാര്യം, ഇപ്പോൾ സുബഹിക്ക് തൊട്ട് മുമ്പ് നമ്മൾ നമസ്കരിക്കാനൊന്നും എഴുന്നേൽക്കാതെ അങ്ങനെ സുബഹിക്ക് പോലും എഴുന്നേൽക്കാതെ ഒക്കെ ഉറങ്ങുമ്പോൾ ചീത്ത സ്വപ്നം കാണാൻ സാധ്യതയുണ്ട്. അങ്ങനെ കണ്ടു കഴിഞ്ഞാലത് പിശാച്ചിൽ നിന്നാണ് എന്നുള്ള ഒരു ഹദീസ് കാണാം. സഹോദരങ്ങളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് സ്വഹീഹുൽ ബുഖാരിയിലെ മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ വചനം, ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അർറുഇയ സ്വാലിഹ മിനല്ലാഹ്, സ്വാലിഹത്തായിട്ടുള്ള നല്ല സ്വപ്നങ്ങൾ അത് അള്ളാഹുവിൽ നിന്നാണ്. അർറുഇയ സ്വാലിഹത്തു മിനല്ലാഹ് വൽ ഹുലുമു മിനശ് ശൈത്വാൻ, ഹുലുമായിട്ടുള്ള സ്വപ്നങ്ങൾ ഉണ്ടാകും എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളൊക്കെ കൂടി കലർന്ന മോശമായിട്ടുള്ള മോശമായിട്ടുള്ള രംഗങ്ങൾ, അതുപോലെ തന്നെ അടി ഇടി, അതുപോലെ അപകടം നിറഞ്ഞിട്ടുള്ള മനുഷ്യനെ ദുഃഖിപ്പിക്കുന്ന, മനുഷ്യനെ ടെൻഷനാക്കുന്ന രൂപത്തിലുള്ള സ്വപ്നങ്ങൾ, അതൊക്കെ പിശാച്ചിൽ നിന്നാണ് എന്ന് റസൂലുള്ള പറയുന്നത്. ഫഇദാ ഹലമ അഹദുക്കും യഖാഫുഹു, താൻ ഭയപ്പെടുന്നതായിട്ടുള്ള ഇതുപോലെയുള്ള ദുഃഖിപ്പിക്കുന്ന സ്വപ്നങ്ങൾ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവൻ തന്റെ ഇടതുഭാഗത്തേക്ക് തുപ്പട്ടെ എന്നാ റസൂൽ പറഞ്ഞത്. അതിനേക്കാൾ പ്രധാനം വലിയ തഅവ്വദ് ബില്ലാഹി മിൻ ശർരിഹാ, അവൻ അള്ളാഹുവിനോട് അതിന്റെ കെടുതിയിൽ നിന്ന് രക്ഷ തേടട്ടെ എന്നാ. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം, അള്ളാഹുവേ ഇതൊന്ന് രക്ഷപ്പെടുത്തണേ, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് അവന് പ്രാർത്ഥിക്കണം. ഫ ഇന്നഹാ ലാ തളുറുഹു, തീർച്ചയായും ആ പ്രാർത്ഥന അവൻ നിർവഹിക്കുന്നതോടുകൂടെ ആ സ്വപ്നം അവനെ ദോഷമായി പിന്നെ ബാധിക്കുകയില്ല എന്നുള്ള, ലാ തളുറുഹു, അത് അവനെ ഉപ ഉപദ്രവിക്കുകയില്ല എന്നുള്ളതാണ്. അവ ചുരുക്കത്തിൽ പറയാനുള്ളത്, സ്വപ്നം എന്ത് കാണുന്നു, നല്ല സ്വപ്നമാണോ കാണുന്നത് കുഴപ്പമില്ല, പക്ഷെ ചീത്ത സ്വപ്നമാണോ കാണുന്നത് അവൻ അള്ളാഹുവിനോട് രക്ഷ തേടണം, അവന്റെ ഭാഗത്തുള്ള തെറ്റുകൾ തിരുത്താൻ വേണ്ടി തയ്യാറാകണം. നിങ്ങൾ നോക്കൂ, ഇവിടെ പകലിൽ സ്വപ്നം കാണുന്നു, രാത്രി സ്വപ്നം കാണുന്നു എന്നൊക്കെ പറയുമ്പോൾ മഹാന്മാരായിട്ടുള്ള പണ്ഡിതന്മാരത് അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ല തന്റെ ഫത്ഹുൽ ബാരിൽ രേഖപ്പെടുത്തുകയാണ്, ഖാലൽ ഖൈറവാനിയു, മഹാനായ ഇമാം ഖൈറവാനി പറയുകയാണ്, വലാ ഫർഖ ഫീ ഹുക്മിൽ ഇബാറത്തി ബൈന റുഅ്യാ ലൈലി വന്നഹാർ, രാത്രിയുടെയും പകലിന്റെയും ഒക്കെ സ്വപ്നങ്ങൾക്കിടയിൽ കാര്യമായ വ്യത്യാസമൊന്നുമില്ല. വകദാ റുഅ്യൻ നിസാഇ വർരിജാൽ, അതുപോലെ സ്ത്രീകൾ സ്വപ്നം കാണുന്നു, പുരുഷന്മാർ സ്വപ്നം കാണുന്നു. അപ്പോൾ അതിന് ഓരോന്നിനും പ്രത്യേകമായിട്ടുള്ള വ്യാഖ്യാനങ്ങളൊന്നുമില്ല. എന്ത് കാണുന്നു എന്നതിനെയാണ്, ആര് കാണുന്നു, അതുപോലെ തന്നെ എപ്പോൾ കാണുന്നു, രാത്രിയോ പകലോ അതല്ല, മറിച്ച് കാണുന്നത് നല്ല സ്വപ്നമാണോ ചീത്ത സ്വപ്നമാണോ, അതാണ് പ്രശ്നം. വഖാലൽ മുഹല്ലബു നഹ്വഹു, ഇമാം മുഹല്ലബും ഇതുപോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അഥവാ രാത്രിയെന്നോ പകലെന്നോ ഈ കാര്യത്തിലാണെന്നോ പെണ്ണെന്നോ ഒന്നും വ്യത്യാസമില്ല എന്നുള്ളത്. മഹാനായിട്ടുള്ള ഇമാം ഇബ്നു ബത്താൽ റഹിമഹുല്ല തന്റെ ശർഹ് സഹീഹുൽ ബുഖാരിയിലെ രേഖപ്പെടുന്ന ഒരു കാര്യം, അന്നഹു ലാ യഖുസ്സു നൗമൻ നഹാരി അലാ നൗമിൽ ലൈൽ, രാത്രിയുടെ ഉറക്കത്തിൽ രാത്രിയിലുണ്ടാകുന്ന സ്വപ്നം പകലിലെ സ്വപ്നം ഇതൊന്നും ഒരു പ്രത്യേകതയൊന്നുമില്ല. അതായത് പകലിന്റെ സ്വപ്നത്തെക്കാൾ രാത്രിയുടെ സ്വപ്നത്തിനോ, വലാ നൗമുൽ ലൈലി അലാ നൗമുൻ നഹാർ അലാ നൗമിൻ നഹാർ, അതുപോലെ രാത്രിയുടെ കാണുന്ന സ്വപ്നം പകലിന്റെ കാണുന്ന സ്വപ്നത്തെക്കാൾ എന്തെങ്കിലും പിന്നെ പ്രാധാന്യമോ ഇതൊന്നുമില്ല. മറിച്ച് മിൻ സിഹ്ഹത്തി റുഅ്യാ വകദിബിഹാ വഅന്ന റുഅ്യാ മതാ ഉരിയത്ത് ഫഹുക്മുഹാ വാഹിദുൻ, എപ്പോൾ സ്വപ്നം കണ്ടാലും അതിന്റെ വിധി ഒന്ന് തന്നെയാണ്. നല്ലതാണോ ചീത്തയാണോ അതാണ് നോക്കേണ്ടത്. നല്ലതാണെങ്കിൽ അത് അള്ളാഹുവിൽ നിന്നാണ്, എന്നാൽ ചീത്ത സ്വപ്നങ്ങളാണോ അവൻ അള്ളാഹുവിനോട് രക്ഷ തേടുക എന്നാണ് അവന് മനസ്സിലാക്കേണ്ടത്. അത് പിശാച്ചിൽ നിന്നാണ് എന്ന് അറിയുക. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് അടിസ്ഥാനപരമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. നമ്മൾ പ്രത്യേകിച്ച് തെറ്റുകൾ പലരും പല സ്വപ്നങ്ങൾക്കും വ്യാഖ്യാനങ്ങൾ പറയാറുണ്ട്. പക്ഷെ അങ്ങനെ വ്യാഖ്യാനമൊക്കെ അത് അവരുടെ സ്വന്തം നിലക്ക് പറയുന്നതാണ്. പക്ഷെ എങ്കിൽ പോലും ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അവന് പ്രാർത്ഥനകളും അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള അവന് നിർബന്ധമായി നിർവഹിക്കേണ്ടുന്ന ഇബാദത്തുകളുമൊക്കെ അത് മുടക്കം വരാതെ കൃത്യമായി അനുഷ്ഠിക്കാൻ അവന് തയ്യാറാവണം എന്നാണ് ഉണർത്തുവാനുള്ളത്. പ്രാർത്ഥനകളും ഇസ്തിഗ്ഫാറും തസ്ബീഹും ഒക്കെ അവന് കൂടെ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഉണർത്തുവാനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി.